ഒമാൻ എണ്ണ വാതക മേഖലയിലെ ചില നിർദ്ദിഷ്ട തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ലൈസൻസ് നിർബന്ധമാക്കാൻ ഒരുങ്ങുന്നു. നിയമം സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
എണ്ണ വാതക മേഖലയിലെ ചില നിർദ്ദിഷ്ട തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ലൈസൻസ് നിർബന്ധമാക്കാനാണ് ഒമാൻ ഒരുങ്ങുന്നത്. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും ദേശീയ തൊഴിൽ ശക്തിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് നീക്കം. Mobile crane operator, driller, machine operator, floorman, machine tool technician തുടങ്ങി ഈ വിഭാഗത്തിലെ നിരവധി ജോലികൾക്ക് ലൈസൻസ് ബാധകമാണ്. എണ്ണ വാതക മേഖലയിലെ നിർദ്ദിഷ്ട തസ്തികകളിൽ ജോലി ചെയ്യുന്നവരോ തൊഴിൽ തേടുന്നവരോ ആയ ആളുകൾ ലൈസൻസ് നേടണം. ഒമാൻ എനർജി സൊസൈറ്റി പ്രതിനിധീകരിക്കുന്ന Energy and Mineral Sector Skills യൂണിറ്റിൽ നിന്ന് പ്രാക്ടീസ് ലൈസൻസാണ് നേടേണ്ടതെന്ന് ഊർജ ധാതു മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ലിസ്റ്റ് ചെയ്ത പ്രൊഫഷണലുകൾക്ക് വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനും പുതുക്കുന്നതിനും ലൈസൻസ് നിർബന്ധമായി മാറും. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കാതെ ഈ തസ്തികകൾക്ക് പെർമിറ്റുകൾ അനുവദിക്കില്ലെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. MediaOne, Muscat.